ഹായ്, ആരെങ്കിലും ലൈവ് ഉണ്ട്? കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ വലിയ പ്രകമ്പനമായിട്ടുള്ള അല്ലെങ്കിൽ പ്രചണ്ഡമായിട്ടുള്ള പ്രചരണം SFIക്കെതിരെ നടത്തിയതിനു ശേഷം അവർ ഒരു വമ്പിച്ച വിജയം നേടിയതിനെ കുറിച്ച് അത് നേരിട്ടൊരു വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രത്യേക സാങ്കേതികമായിട്ട് കാലിക പ്രസക്തിയുള്ള ഒരു വിഷയമാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്ന വിഷയം എന്താണെന്ന് നമ്മൾ ചോദിച്ചാൽ SFIയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. മാധ്യമങ്ങൾ കൊത്തിപ്പറിക്കുകയാണ് ഒരു സംഘടന. എന്താണ് കാര്യമെന്ന് ചോദിച്ചാൽ അവർ ധിക്കാരിയാണ്, ധാർഷ്ട്യക്കാരാണ്, അവർ മാധ്യമങ്ങളോട് വിധേയത്വം പുലർത്തുന്നില്ല, മാധ്യമങ്ങളോട് ബഹുമാനം കാട്ടുന്നില്ല. ഇതൊക്കെയാണ് അവരുടെ പ്രധാന പ്രശ്നം. അത് മാത്രം മുൻനിർത്തിക്കൊണ്ടാണ്. ഒപ്പം ഈ കേരളത്തിലെ ക്യാമ്പസുകളിൽ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് 1970-ൽ ആരംഭിച്ചൊരു പ്രസ്ഥാനമാണ് SFI. ക്യാമ്പസുകളിൽ ഒരു പക്ഷെ നോക്കുകയാണെങ്കിൽ ഇന്ന് അഭിമാനകരമായിട്ടുള്ള നിലയിൽ അത് വളർന്ന് പടർന്ന് പന്തലിച്ചു കഴിഞ്ഞു. സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ SFI പോലൊരു സംഘടന അവർ ഈ സമൂഹത്തിലേക്ക് സംഭാവന ചെയ്യുന്നവർ ആരൊക്കെ നോക്കിയാൽ പ്രതിഭാധനരാണ്. അതൊരു സംശയമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഘടനയെ ഒരു പ്രത്യേക താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് മാധ്യമ പ്രവർത്തകർ അല്ലെങ്കിൽ ആ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തിരുന്നു കൊണ്ട് മുതലാളിമാരുടെ താല്പര്യത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇത് പലതും ചെയ്യുന്നത്. ഒരു സംശയമില്ല. കാര്യം ഈ മാധ്യമ ജഡ്ജിമാരെന്നുള്ള നിലയ്ക്ക് കോട്ടിട്ടിരിക്കുന്നവരെല്ലാവർക്കും ഒരു അജണ്ട സെറ്റ് ചെയ്യുന്ന ആർക്ക് വേണ്ടിയായിരിക്കും? ഒരു സ്വാഭാവികമായിട്ട് മുതലാളിക്ക് വേണ്ടി ചെയ്യുന്ന ഒരു അജണ്ടയാണ്. ആ അജണ്ടയുടെ ഭാഗമായിട്ടാണ് അവർ എങ്ങനെയെങ്കിലും ക്യാമ്പസുകൾക്കകത്ത് നിന്ന് ആ ഒരു സംഘടനയുടെ ഇപ്പോഴുള്ള സ്വാധീനം നഷ്ടപ്പെടുത്തണം. ഇതാണ് പ്രധാനമായിട്ടുള്ള കാര്യം. പക്ഷെ ആ സ്വാധീനം നഷ്ടപ്പെടുത്തിയാൽ മാത്രമേ cpm എന്നൊരു സംഘടനയ്ക്ക് കേരളത്തിലുള്ള സ്വാധീനം നഷ്ടപ്പെടുത്താൻ പറ്റുള്ളൂ. പുതിയ കാലഘട്ടത്തിലെ തലമുറകളെല്ലാം ഇടതുപക്ഷത്തിന്റെ ഭാഗമായി ചേർന്ന് വളരുന്നതിനെ തടയിടണമെന്നുണ്ടെങ്കിൽ ക്യാമ്പസുകൾക്കകത്തുള്ള രാഷ്ട്രീയം പിടിക്കണം. അവിടെയൊന്നും KSUവിനൊന്നും സ്വാധീനമില്ല. അതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോ അവർ തകരുകയാണെന്നാണ് കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് പറയുകയാണ്. SFIയുടെ കൈവശമുണ്ടായിരുന്ന കുറച്ച് കോളേജുകളെല്ലാം നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. വസ്തുതയാണ്, ഒരു സംശയമില്ല. അതായത് എല്ലാ കാലത്തും ഈ വിജയം എന്ന് മാത്രമല്ലല്ലോ, ചില സന്ദർഭങ്ങളിൽ ചില സാങ്കേതികമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് അതൊക്കെ സംഭവിക്കാം. പക്ഷെ അതിനെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് അവരെ ആക്ഷേപിക്കുക, അവരെ വല്ലാതെ എന്ന് പറഞ്ഞാൽ ഈ രീതിയിലൊക്കെ ഒരു ഓഡിറ്റ് കേരളത്തിലെ ഒരു വിദ്യാർത്ഥി സംഘടനകളും നേരിടേണ്ടി വന്നിട്ടില്ല. കാര്യം അവർക്ക് മാത്രമാണ്. ഇപ്പൊ ഇടതുപക്ഷം ഏത് രീതിയിലാണോ ചില കാര്യങ്ങളിലെല്ലാം ഓഡിറ്റിന് വിധേയമാകുന്നത്, അതേ രീതിയിൽ തന്നെ SFI audit ചെയ്യുകയാണ്. ആ ഓഡിറ്റ് ചെയ്യുന്നതിന്റെ ഒരു അവസ്ഥയിൽ അവർക്ക് അതിൽ നിന്ന് അതിജീവിക്കാൻ വേണ്ടി കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. കാര്യം സംഘടിതമായ അറ്റാക്കാണ്.
ക്യാമ്പസുകൾക്കകത്ത് ഇവർ നുഴഞ്ഞു കയറി പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. തിരിച്ച് പ്രതിരോധിക്കുന്ന സന്ദർഭത്തിൽ അത് മാത്രം പുറത്തേക്ക് വരികയാണ്. പോരാത്തതിന് ഇവർക്ക് ചില കോളേജുകളിൽ, ഇപ്പോ പാലക്കാട് വിക്ടോറിയ കോളേജുകളിലും ഇപ്പോ മട്ടന്നൂർ പഴശ്ശി കോളേജുകളിലൊക്കെ നമ്മൾ ദൃശ്യങ്ങൾ പുറത്തു വന്നെങ്കിലും വേണ്ടത്ര ചർച്ചയായിട്ടില്ല. ആ ഒരു സന്ദർഭത്തിലാണ് ഇന്നിപ്പോ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ SFIയുടെ ഒരു വിജയം വരുന്നത്. ഒരു പക്ഷെ ആ വിജയാഘോഷം കാണുമ്പോൾ കേരളത്തിലെ മാപ്രകളിലെ അല്ലെങ്കിൽ കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങളെടുത്ത് നിങ്ങളൊന്ന് സംശയമുള്ളവർ, ഇപ്പോ ഇത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം കൃത്രിമമായി സൃഷ്ടിച്ച് പറയുന്നതാണെന്ന് തോന്നണ്ട. നിങ്ങളൊന്ന് മാധ്യമങ്ങളുടെ ഓരോരുത്തരുടെ കയ്യിലൊന്ന് ഫോണുണ്ട്, ഒന്ന് എടുത്തിട്ട് നിങ്ങൾ ഒന്ന് അവരുടെ ഫേസ്ബുക്ക് പേജിലോ അല്ലെങ്കിൽ യൂട്യൂബ് പേജുകളിലോ ഒന്ന് പോയി നോക്കിയേ. എന്തുകൊണ്ട് ഇന്നലെ വരെ SFIക്ക് സ്റ്റഡി ക്ലാസ് എടുത്തവർ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ SFIക്ക് അഭിമാനകരമായ നേട്ടമുണ്ടാക്കുമ്പോൾ നിങ്ങൾ വിമർശിക്കുന്ന നാവ് കൊണ്ട് നല്ലതുകൂടി പറയണ്ടേ? അപ്പോഴല്ലേ നിങ്ങൾ ചെയ്യുന്ന ഇന്റൻഷനിൽ പ്രത്യേകിച്ച് ഉദ്ദേശമില്ലെന്ന് മനസ്സിലാകുള്ളൂ. അവർക്കുണ്ടാകുന്ന നേട്ടങ്ങൾ മറച്ചു വെക്കപ്പെടുകയും അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ ഒളിച്ചു വെക്കുകയും ചെയ്തിട്ട് വിമർശനത്തിന് നിങ്ങൾ വല്ലാത്ത ആവേശം കാണിക്കുന്നുണ്ടെങ്കിൽ അതിനെ ചൂണ്ടിക്കാട്ടണ്ടേ, തുറന്ന് കാട്ടണ്ടേ, വിയോജിക്കണ്ടേ? അതല്ലേ ചെയ്യുന്നുള്ളൂ. അതിനെ നിങ്ങൾ ഏതൊക്കെ തരത്തിലാണ് വളച്ചൊടിച്ചുകൊണ്ട് പോകുന്നത്? കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ നേടുന്ന ഏറ്റവും വലിയ പ്രശ്നം, അവർ ഈ മേഖലയിലെ പലരുടെയും ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്വാഭാവികമായിട്ട് തൻപ്രമാണിത്വമുണ്ട്. ആ തൻപ്രമാണിത്വത്തിൽ ഇവർ വിധേയപ്പെടുന്നില്ല. ബാക്കിയുള്ളവരൊക്കെ ചേട്ടാ ഞങ്ങളെ പരിഗണിക്കണേ, ഞങ്ങൾ ആരോടൊക്കെ നോക്കണേ, ഇങ്ങനെയുള്ള പരിപാടിക്ക് പോകുന്നില്ല. അവരെന്താണോ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്നത് അവർ ചെയ്യുന്നുണ്ട്. അത് കലാലയങ്ങളിലെ കുട്ടികൾക്കറിയാം. ചിലയിടങ്ങളിൽ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. അതിന്റെ വസ്തുതകളെല്ലാം ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെ അന്വേഷിച്ചു. അതായത് പലയിടങ്ങളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് SFI ആയിട്ടുണ്ടായിട്ടുള്ള ഇപ്പോഴത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ പരിപൂർണമായിട്ട് അവരെ കുറ്റം പറയാൻ പറ്റുന്ന വിഷയമൊന്നുമില്ല. അതായത് ഇപ്പോഴുണ്ടായിരിക്കുന്നത് ഒരു പ്ലാൻഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഓപ്പറേഷൻ ബി എന്നൊക്കെ പറയും പോലെ അവർക്ക് ക്യാമ്പസുകൾക്കകത്ത് സ്വാധീനമുണ്ടാക്കണം. സ്വാധീനമുണ്ടാക്കാൻ വേണ്ടി അവർ എന്ത് ചെയ്യുന്നുണ്ട്? കൃത്രിമമായിട്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിൽ സ്വാഭാവികമായിട്ട് നമുക്ക് സ്വാധീനമുള്ള, ഇപ്പൊ നമ്മുടെ വീടിനകത്ത് ഒരാൾ കയറി ആവശ്യമില്ലാത്ത ഇഷ്യൂ ഉണ്ടാക്കിയാൽ എന്താണ്, നമ്മൾ തിരിച്ചു ചോദിക്കില്ലേ, നിങ്ങൾ ആരാണെന്ന് ചോദിക്കില്ലേ? അതേപോലെ SFIക്ക് സ്വാധീനമുള്ള മേഖലകളിൽ പരിചയമില്ലാത്തവർ പുറത്തുനിന്നുള്ള ആൾക്കാരെ കൊണ്ടുവരുമ്പോൾ എന്താ നിങ്ങൾ ക്യാമ്പസിനകത്തുനിന്ന് ചോദിക്കില്ലേ? ആ ചോദിച്ച കാര്യത്തെ മുൻനിർത്തിക്കൊണ്ട് ഇഷ്യൂ ഉണ്ടാക്കുക, മാധ്യമങ്ങളെ വിളിച്ചു വരുത്തുക. ഇപ്പൊ കാര്യവട്ടം ക്യാമ്പസിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവം നോക്കിയാൽ അർദ്ധരാത്രി മുതൽ, സാധാരണഗതിയിൽ ഒരു മാധ്യമ പ്രവർത്തകന്റെ ഡ്യൂട്ടി ടൈം എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് റിപ്പോർട്ടർ എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് ജോലി ഡ്യൂട്ടി, രണ്ട് ഡ്യൂട്ടിയാണ്. രാവിലെ മോർണിംഗ് ഡ്യൂട്ടി ഉണ്ട്, ഉച്ചയ്ക്ക് ശേഷം ഈവനിങ് ഷിഫ്റ്റിന് കയറുന്നവരുണ്ട്. അവർക്കാണ് ഈ നൈറ്റ് എന്ന് പറയുന്നത്. നൈറ്റ് എന്ന് പറഞ്ഞാൽ ബ്യൂറോകളിൽ ഒരിടത്തും 24 hours ജോലി ചെയ്യുന്ന ഒരു റിപ്പോർട്ടറും ഇല്ല. അവർക്ക് പരമാവധി 11 മണി വരെയോ 11:30 വരെയോ ചിലപ്പോൾ 12 മണി വരെയാകാം. പക്ഷേ ഇതുപോലുള്ള ഒരു ചെറിയ സംഘടന KSUവും SFIയും തമ്മിൽ കാര്യവട്ടം കോളേജിലുണ്ടായ ചെറിയ സംഭവത്തിന് അർദ്ധരാത്രി ഏഷ്യാനെറ്റൊക്കെ അവിടെ എത്തിയിരിക്കുകയാണ്. മാധ്യമങ്ങളുടെ ഒരു ഓപ്പറേഷൻ നോക്കിയേ, അവിടെ സാൻജോസ് എന്നൊരു പയ്യന് വേണ്ടി അവിടെ എത്തിയിരിക്കുന്ന ചാണ്ടി ഉമ്മനും ഒപ്പം എം വിൻസെന്റുമാണ്. മനസ്സിലായില്ലേ? അതാണ് ഒരു ജാതി മത അതിന്റെ എല്ലാത്തിന്റെയും ലിങ്കിങ് നടത്തിക്കൊണ്ടാണ് ആ പ്രവർത്തനം ചെയ്തിരിക്കുന്നത്. ഇതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് അവർ ഇപ്പോൾ ഒരു വിജയം നേടിയെങ്കിൽ അഭിനന്ദിക്കണ്ടേ? ആർഷോയുടെ നേതൃത്വത്തിലുള്ളവർ ഇന്നത്തെ കാലഘട്ടത്തിൽ SFI എന്ന സംഘടനയെ ക്യാമ്പസുകൾക്കകത്ത് അതിന്റെ പൂർണ്ണ തോതിൽ തന്നെ പ്രവർത്തിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നിലകൊള്ളാൻ വേണ്ടി അവർ എടുക്കുന്ന ത്യാഗങ്ങൾ, കാര്യം നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ക്യാമ്പസുകൾക്കകത്ത് കാവ്യവൽക്കരണത്തിന് ശ്രമം നടക്കുന്നുണ്ട്. ഏത് സംഘടന അതിനെ ചെറുക്കുന്നുണ്ട്? കേരളത്തിനകത്ത് KSUവിന്റെ എപ്പോഴെങ്കിലും ഒരു പ്രവർത്തനം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഗവർണർക്കെതിരെ വാ തുറന്നൊരു പോസ്റ്റ് അല്ലെങ്കിൽ ഒരു പ്രതികരണം അവർ നടത്തിയിട്ടുണ്ടോ? നിങ്ങൾ ആർഷോയുടെ എത്ര എത്ര പ്രതികരണം കാണാൻ പറ്റും? നിങ്ങൾ അലോഷി എന്ന് പറയുന്ന KSU നേതാവിന്റെ ഏതെങ്കിലും ഒരു പ്രതികരണം ഗവർണർക്കെതിരെ വന്നിട്ടുണ്ടോ? ഇപ്പൊ പുതിയ നോമിനേഷൻ, അതായത് സെനറ്റിലേക്ക് ABVPക്കാരെ കൊടുത്തിട്ടുണ്ട്, കോടതിയുടെ ഉത്തരവ് മറികടന്നു. എവിടെ KSUക്കാർ പ്രതികരിച്ചു? അതൊന്നും ഒരു വിഷയമല്ല. അതിന്റെ ഒരു അപ്പക്കഷ്ണം അവർക്കൂടെ കിട്ടുന്നതുകൊണ്ട് അവർ മിണ്ടില്ല. പക്ഷെ നീറ്റ് വിഷയത്തിൽ ഏറ്റവും കൂടുതൽ അറസ്റ്റ് നടന്നിരിക്കുന്ന ആരാണ്? ഏതെങ്കിലും ഒരു KSU നേതാവ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് വരിച്ച് ജയിലിൽ പോയിട്ടുണ്ടോ? അവർ പോകും. പിണറായിയുടെ ഏതെങ്കിലും പരിപാടി നടക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഫ്രണ്ട് കരിങ്കൊടി കാണിക്കാനും ചെരുപ്പെറിയാനും പോകും. അതാർക്കെ? സതീശന് മൈലേജ് ഉണ്ടാക്കാൻ വേണ്ടി. സതീശന് മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിട്ട് എന്റെ കുട്ടികൾ, എന്റെ കുട്ടികൾ ചെയ്യുന്നു. പക്ഷെ SFIക്കാരാണെങ്കിൽ കുട്ടികൾ എന്ന വാക്ക് അവിടെ വരില്ല. ഇതേ കോളേജുകളിലൊക്കെ പഠിക്കുന്നവരാകുമ്പോൾ അവർ ക്രിമിനലുകളും ഇപ്പോ ഗുണ്ടകളും ഒക്കെയാണ്. പക്ഷെ അതെല്ലാം കുട്ടികളാണ്. കാര്യം കണ്ടില്ലേ നിങ്ങൾ, രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോ സ്റ്റഡീസിനകത്ത് കള്ളും കുടിച്ച് പരസ്പരം കത്തിക്കുത്ത് നടത്തുന്ന ടീംസാണ്. അങ്ങനെ ഉള്ളവർ അവർ കുട്ടികളും ഇവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ എല്ലാം പർവ്വതീകരിക്കുകയാണ്. അതിന് അവിടെ പോയി ഇഷ്യൂ ഉണ്ടാക്കിയതിന് ശേഷം ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങൾ അതൊരു സംഘടനയ്ക്ക് നേരെയുള്ള കടന്നാക്രമണം തന്നെയാണ്. ഒരു സംശയമില്ല ആ കാര്യത്തിൽ, അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതിൽ ഓഡിറ്റ് ചെയ്യാൻ മാധ്യമങ്ങൾക്ക് എന്ത് അധികാരമാണുള്ളത്? നിങ്ങൾ ഒരു സംഘടനയെക്കുറിച്ച് നല്ലത് പറയാതെ, അവർ ചെയ്ത നന്മയുള്ള പ്രവർത്തനങ്ങളെ തുറന്നു കാട്ടാതെ, അതിനെക്കുറിച്ച് ഒരക്ഷരം പോലും ഉരിയാടാത്തവർക്ക് എങ്ങനെയാണ് അവരെ കുറ്റം പറയാൻ നാവ് പൊന്തുന്നത്? അതിൽ നിങ്ങൾക്ക് അർഹതയുണ്ടോ? ഒരിക്കലുമില്ല. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, ഇത് കാണുന്നവർ മനസ്സിലാക്കുക, അവരെ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. SFI നേടിയിരിക്കുന്ന അഭിമാനകരമായ നേട്ടമാണ്. കാര്യം ഇത്രയും വലിയൊരു പ്രചരണം അവർക്കെതിരെ നടത്തിയത് തന്നെ എന്തിനാണ്? ഈ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ഈ പ്രശ്നം നടക്കുമ്പോൾ SFIക്കാർ മോശമാണെന്ന് ക്യാമ്പസുകൾക്കകത്തേക്ക് എത്തിക്കണം. അത് കഴിഞ്ഞ ദിവസം ആർഷോ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വളരെ പ്രസക്തമായി പറഞ്ഞു. അതായത് പൂക്കോട് എഞ്ചിനീയറിംഗ് കോളേജ്, പൂക്കോട് വെറ്റിനറി സർവകലാശാല, ക്ഷമിക്കണം, എഞ്ചിനീയറിംഗ് അല്ല, വെറ്റിനറി സർവകലാശാലയിൽ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു സംഭവമാണ് ആ നടന്നത്. ആ സംഭവവുമായി ബന്ധപ്പെട്ട് അതിൽ 3 SFIക്കാർ ഉൾപ്പെട്ടിരുന്നു, KSUക്കാരുണ്ട്. പക്ഷേ KSUക്കാരുടെ പേര് പുറത്തേക്ക് വരുന്നില്ല. ആ കേസ് CBI അന്വേഷിച്ചു. ആ കേസുമായി ബന്ധപ്പെട്ട് കോടതിയിൽ ഇപ്പോ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് CBI പറഞ്ഞിരിക്കുന്നത്? അതിനെക്കുറിച്ച് ഏതെങ്കിലും ഒരു മാധ്യമം, അത് അഭിമാനമുള്ളവർ, അല്ലെങ്കിൽ ഞങ്ങൾ ഇന്ന് നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഇപ്പോൾ ഞാനാണെങ്കിൽ കൂടിയും ഒരു വിഷയത്തെക്കുറിച്ച് പറയുകയാണ്, എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിയാൽ ആ മിസ്റ്റേക്ക് ആണെന്ന് നിങ്ങളോടല്ല, ഇപ്പൊ സ്വാഭാവികമായിട്ട് എന്റെ വാക്കുകളെ നിങ്ങൾ വിശ്വസിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ആവർത്തിച്ച് കള്ളം പറയുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ഉദാഹരണത്തിൽ ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ക്രെഡിബിലിറ്റി എന്ന് പറയുന്ന ഒരു സാധനം വ്യക്തികൾക്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ്. നമുക്ക് നമ്മൾ ഒരാളോടൊരു വാക്ക് പറയുമ്പോൾ, വാചകം പറയുമ്പോൾ ചിലപ്പോൾ പ്രഡിക്ഷൻസ് തെറ്റിപ്പോവാം. നമ്മളൊരു വിഷയവുമായി ബന്ധപ്പെട്ട് ചില പ്രഡിക്ഷൻസ് ഉണ്ടാകും, അത് തെറ്റിപ്പോവാം. പക്ഷേ നമ്മൾ ചില കാര്യങ്ങളെക്കുറിച്ച്, ഇപ്പോ വിഷയങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങളോട് അഭിപ്രായം പറയുമ്പോൾ കുറച്ചു പേരെങ്കിലും കേൾക്കുന്നവരുണ്ടാകും. ഞാൻ പറയുന്നില്ല മഹാഭൂരിപക്ഷം പേരും എന്റെ അഭിപ്രായത്തോട് യോജിക്കുന്നവരല്ല, മനുഷ്യരാണ്, എതിരഭിപ്രായം ഉണ്ടാകാം, അതിനെയൊക്കെ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ആ വിയോജിപ്പുകൾക്കിടയിലും നിങ്ങൾ ചിലപ്പോൾ എന്തുകൊണ്ട് ശ്രദ്ധിക്കുന്നു എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾക്ക് തോന്നിക്കാണണം ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ചില വസ്തുതകൾ ഉണ്ട് എന്നുള്ള കാര്യം. സ്വാഭാവികമായിട്ട് അതുകൊണ്ടായിരിക്കണമല്ലോ പറയുന്ന കാര്യങ്ങളിലൊക്കെ ഒരു അറ്റൻഷൻ വരുന്നത്. അപ്പോൾ ആ നിലയ്ക്ക് പറയുകയാണ്, ഇപ്പോൾ SFI ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും കണ്ണടച്ച് അതിനെ സപ്പോർട്ട് ചെയ്യണമെന്നൊന്നും അഭിപ്രായമില്ല. പക്ഷേ ഈ അടുത്ത കാലത്ത് SFI അത്ര മോശമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ്. അത് ഗുരുദേവ കോളേജിൽ നടന്ന സംഭവം അത് ഒരു വിഷയമായി ഉണ്ടാകുമ്പോൾ ഹെൽപ്പ് ഡെസ്കുകൾ ഈ ഒരു ക്യാമ്പസുകളിൽ വേണ്ട എന്ന് എങ്ങനെയാണ് ഒരു പ്രിൻസിപ്പളിന് പറയാൻ പറ്റുന്നത്? വിദ്യാർത്ഥി സംഘടനകൾ അവർ ആ കലാലയത്തിലേക്ക് കടന്നു വരുന്ന വിദ്യാർത്ഥികളെ സ്വീകരിക്കുമ്പോൾ, രക്ഷിതാക്കളെ സ്വീകരിക്കുമ്പോൾ പരസ്പരം ഒരു ആശയവിനിമയം ഉണ്ടാകുകയും ആ ക്യാമ്പസിനകത്ത് ഒരു സംഘടനയ്ക്ക് ഏതിനാണ് സ്വാധീനമുള്ളത് അവരുമായിട്ട് പരസ്പരം ഒന്ന് അറിഞ്ഞിരിക്കുക, അല്ലെങ്കിൽ പിന്നീട് ഈ റാഗിംഗ് പോലുള്ള വിഷയങ്ങൾ ഉണ്ടാകും. ഒരു പുതുതായിട്ട് ഒരു ക്യാമ്പസിലേക്ക് കടന്നു ചെല്ലുന്ന രക്ഷിതാവായിട്ടുള്ളവർക്കൊന്ന് ആലോചിച്ച് നോക്കിയേ, സ്വാഭാവികമായിട്ട് എങ്ങനെയാണ് ഈ കോളേജ് പ്രവർത്തിക്കുന്നത്? നിങ്ങളുടെ മക്കളെ അവിടെ ആക്കിയിട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആശങ്കയുണ്ട്. അങ്ങനെയല്ല, ആ യൂണിയനിലെ പിള്ളേരെ കണ്ടു, അവരെല്ലാം നല്ല കുട്ടികളാണെന്നൊരു തോന്നൽ നിങ്ങളുടെ ഉള്ളിലുണ്ടാകുന്നത് നിങ്ങൾക്ക് കൂടി കുറച്ചൊരു കോൺഫിഡൻസ് തരുന്ന ഒരു കാര്യമാണ്. അത് വേണ്ട എന്നൊരു പ്രിൻസിപ്പൾ പറയുകയാണ്. നമ്മുടെ നെഹ്റു കോളേജ് പാമ്പാടിയിൽ കണ്ടത് കണക്ക് ഒരു ജിഷ്ണു പ്രണവ് എന്ന് പറയുന്ന ഒരു കുട്ടിയെ നിങ്ങൾ ഒരു പ്രൈവറ്റ് കോളേജുകൾ എടുത്ത് നോക്കൂ. പ്രൈവറ്റ് കോളേജുകളിൽ നിങ്ങൾ ഒരു രക്ഷിതാവായിട്ട് പോകുന്ന സന്ദർഭങ്ങളിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഏതൊക്കെ തരത്തിലാണ് അവിടുത്തെ കോളേജിലെ പ്രിൻസിപ്പൽ, മാനേജ്മെന്റ് ഒക്കെ നിങ്ങളടുത്ത് മനുഷ്യത്വപരമായിട്ടോ വിനയപൂർവ്വമോ അങ്ങനെ ഇടപെടാറുണ്ടോ? അവർക്ക് സൗകര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ചാൽ മതി എന്നേ, നിങ്ങളുടെ പൈസയുടെ കനം മാത്രമാണ് അവർ നോക്കാറുള്ളത്. അപ്പോ അങ്ങനെയുള്ള വിഷയങ്ങൾ SFI എന്ന സംഘടന മാത്രമാണ് ഇന്നിപ്പോ പ്രതിരോധിക്കാനുള്ളത്. ആ സംഘടന കൂടി ക്യാമ്പസുകൾക്കകത്തില്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവരുടെ തേർവാഴ്ചയായിരിക്കും. കാര്യം ഇവരുടെ തേർവാഴ്ച നടത്തണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് അവരുടെ അടിമകളായിട്ടുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും ഈ കോൺഗ്രസ്സുകാർ അല്ലെങ്കിൽ KSUക്കാരെന്നൊക്കെ പറഞ്ഞാൽ ശല്യമില്ലാത്തവരാണ്, അവർക്കൊപ്പം നിന്നുകൊള്ളൂ എന്നുള്ള തിരിച്ചറിവൊക്കെ ഉണ്ട്. അപ്പൊ ആ നിലയ്ക്ക് അങ്ങനെയല്ല, ഇവിടെ ഈ സെൽഫ് ഫിനാൻസിങ് കോളേജുകളായിക്കോട്ടെ എവിടെ ആയിരുന്നാലും അവരുടെ തോന്നിവാസം നടത്താൻ സമ്മതിക്കാത്തത്, അല്ലെങ്കിൽ അവർക്ക് ആ വിഷയത്തിൽ എന്തെങ്കിലും ചെറിയ തോതിൽ അവർ ഏത് പ്രതിരോധത്തിലാകുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ അത് SFIയുടെ മുന്നിൽ മാത്രമാണ്. കാര്യം അവർ അത് ചോദ്യം ചെയ്യും. ആ രീതിയിൽ തന്നെ ആ വിഷയത്തിൽ നേരായ വഴി അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കേണ്ടതാണെങ്കിൽ പ്രതിരോധിക്കും. അപ്പൊ സ്വാഭാവികമായിട്ട് ഇവർക്ക് വലിയ വെല്ലുവിളി ഉയർത്തും. അതാണ് ഇവരോടുള്ള കലിപ്പെന്ന് പറയുന്നത്. അത് ചോദ്യം ചെയ്യാൻ പാടില്ല. നമ്മൾ നമ്മളൊരു പണ്ട് കാലഘട്ടം തൊട്ട് ഇങ്ങോട്ട് ആരെയും ചോദ്യം ചെയ്യാൻ പാടില്ലാത്തൊരു കാലമാണല്ലോ. അതായത് എല്ലാവരുടെയും വിനയത്തോടു കൂടി നടക്കുന്നവർ മാത്രമാണ് നല്ല പുരുഷന്മാർ, സത്പുരുഷന്മാർ. തിരിച്ച് എന്ത് മോശം നമ്മളടുത്ത് ബിഹേവ് ചെയ്താലും നമ്മൾ അങ്ങോട്ടേക്ക് അതിന് ചോദിച്ചാൽ ധിക്കാരിയാകും, അഹങ്കാരിയാകും, ബഹുമാനമില്ലാത്തവനാകും, വിനയമില്ലാത്തവനാകും. അങ്ങനെയുള്ള ഒരു ചിത്രീകരണം നമ്മുടെ പണ്ട് കാലഘട്ടം തൊട്ടേ നമ്മുടെ സമൂഹത്തിന്റെ ഒരു സിസ്റ്റം അനുസരിച്ച് എല്ലാവരോടും ഈ വിനീതദാസന്മാരായിട്ട് നിൽക്കുന്നവരാണ് നല്ല കുട്ടികൾ. ആ സർട്ടിഫിക്കറ്റ് വേണോ? എല്ലാവരോടും നിങ്ങൾ ഓച്ചാനിച്ച് നിൽക്കണം. അത് അധ്യാപകരായിരുന്നാലും ഏത്, അതായത് സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിൽക്കുന്നവരെ ഒന്നും ചോദ്യം ചെയ്യാൻ പാടില്ല എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, കുട്ടികളെ അവർക്ക് നേരുണ്ടാകുന്ന തെറ്റുകൾ, അതിക്രമങ്ങൾ ഇതെല്ലാം ചോദ്യം ചെയ്യണമെന്നുള്ള പഠിപ്പിച്ചു വളർത്തുന്ന ഒരു സംഘടനയാകുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സിസ്റ്റങ്ങൾ തകരുന്നുണ്ട്. അപ്പോൾ ആ സിസ്റ്റങ്ങൾ തകരാതിരിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് ആവശ്യമെന്ന് പറഞ്ഞാൽ ഈ സംഘടനയെ എങ്ങനെയും തകർക്കണമെന്നുള്ളതാണ്. അതാണ് മാധ്യമങ്ങൾക്കുള്ളിലിരിക്കുന്ന ചില സവർണ കോമരങ്ങൾ, അവരാണല്ലോ ഇതിന്റെയൊക്കെ അപ്പോസ്തലന്മാർ. ഈ മാതാ, പിതാ, ഗുരു, ദൈവം, ഇതൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ വസ്തുത തന്നെയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ വിഭാഗത്തിലുള്ളവർ, ആ വിഭാഗത്തിലുള്ളവർ മോശക്കാരാണെങ്കിൽ അവർ പറയുന്ന തെറ്റാണെങ്കിൽ ചോദ്യം ചെയ്യുക തന്നെ വേണം, ഒരു സംശയമില്ല. ബഹുമാനം എന്ന് പറഞ്ഞാൽ അച്ഛനായിരുന്നാലും അമ്മയായിരുന്നാലും ഈ സമൂഹത്തിൽ ആരായിരുന്നാലും നമ്മളോട് നീതി നിഷേധം കാട്ടുന്നു എന്ന് വെച്ചാൽ നമുക്ക് വകതിരിവില്ലാതെ എല്ലാ കാര്യത്തിനും അവരുടെ അടുത്ത് കയറി ഹുങ്ക് കാണിക്കണമെന്നല്ല അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ. അവർ കാണിച്ചത് മോശമാണെങ്കിൽ, അവർ കാണിച്ചത് തെറ്റാണെങ്കിൽ, അവർ കാണിച്ചത് നീതിയില്ലാത്ത പ്രവർത്തനമാണെങ്കിൽ അതാരായിരുന്നാലും തിരിച്ച് ആൻസറബിൾ ആകണം. കാര്യം ഓരോ വ്യക്തിക്കും അവൻ അവകാശമുണ്ട്, ഒരു സംശയമില്ല. അത് നമ്മളാണെങ്കിൽ കൂടിയും ആ രീതിയിൽ തന്നെയാണ് സ്വയം പരുവപ്പെടേണ്ടതെന്നുള്ള അഭിപ്രായമുണ്ട്. ആ നിലയ്ക്ക് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ഇത്രയും വലിയ പ്രതിസന്ധികൾ, കാര്യം അവർക്ക് നേരിടേണ്ടി വന്നത് KSU, MSF, fraternity ഉൾപ്പെടെയുള്ള സംഘടനകളെ മാത്രമല്ല, മാധ്യമങ്ങൾ എന്ന് പറയുന്ന ഈ നാട്ടിലെ ഏറ്റവും വലിയ ഒരു ശത്രു, അതായത് SFI ഇന്ന് ഏറ്റവും വലിയ ശക്തമായി നേരിടേണ്ടി വരുന്നത് അവരെയാണ്. കാര്യം ഏഷ്യാനെറ്റിനകത്ത് കയറി അവർ പ്രതിഷേധിക്കുന്ന സാഹചര്യമുണ്ടായി. ഏഷ്യാനെറ്റ് ആർഷോയ്ക്കെതിരെ കൊടുത്ത കള്ളവാർത്തയ്ക്ക് കോടതി കയറ്റിയ അവസ്ഥയുണ്ടായി. അങ്ങനെ പല കാര്യങ്ങളിലും തിരിച്ച് പ്രതികരിക്കുന്നവരാകുമ്പോൾ ധിക്കാരിയാകും. കാര്യം ഈ കൊള്ളരുതായ്മകളെ കണ്ടു നിൽക്കുകയോ അവരോട് തിരിച്ചു ചോദിക്കാതെ വിനയാന്വിതനായിട്ട് ഞങ്ങളോട് നിങ്ങൾക്കൊരു അനുകമ്പ ഉണ്ടാകണമെന്നുള്ള സ്റ്റൈലിൽ അവർ നിന്നിട്ടില്ല. അവർ ചോദ്യം ചോദിച്ചു തന്നെ പോയിട്ടുണ്ട്. ആ നിലയ്ക്ക് പോയതാണ് അവർക്കിപ്പോ ഇത്ര മാത്രം ശത്രുക്കൾ ഉണ്ടാകാൻ പോകുന്നത്. അതിന്റെ പേര് ധിക്കാരികളെന്നും ക്രിമിനലുകളെന്നൊക്കെയാണ് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ആ ക്യാമ്പസിൽ ഒറ്റ റിസൾട്ട് മതിയെന്നേ. കംപ്ലീറ്റ് സീറ്റുകൾ 25 വർഷം കാൽ നൂറ്റാണ്ടായിട്ട് അവിടെ എതിർ ശബ്ദമുണ്ടാകുന്നില്ല. ഇപ്പോ ഈ വയനാട് ഉൾപ്പെടെയുള്ള ഈ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ തെരഞ്ഞെടുപ്പ് പുറത്തു വരുമ്പോഴും അവിടത്തെ മുഴുവൻ സീറ്റ് SFI വിജയിച്ചെന്നേ. എന്താണ് വിദ്യാർത്ഥികൾക്ക് ആ സംഘടനയോടുള്ള മനോഭാവം? നിങ്ങൾ പുറത്തു പറയുന്നതല്ല, നിങ്ങൾ ആൾക്കാർക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അതിനപ്പുറത്തേക്ക് ഒരു ക്യാമ്പസിനകത്ത് ഒരു വിദ്യാർത്ഥികൾക്ക് വേണ്ടി നിലകൊള്ളുന്നവർ എന്ത് ചെയ്യുന്നുണ്ടെന്ന് അവർക്ക് ബോധ്യപ്പെടുന്നുണ്ട്. നമ്മൾ ഏത് സംഘടനയായിരുന്നാലും ആർക്കു വേണ്ടിയാണോ നിലകൊള്ളുന്നത് അവരാണല്ലോ നമ്മളെ തിരിച്ചറിയേണ്ടത്, ആണല്ലോ. അത്രയേ ഉള്ളൂ. അവിടെ നോക്കുമ്പോ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ഇത്രമാത്രം ഈ നാട്ടിലെ സംഘപരിവാറുകാരും കോൺഗ്രസുകാരും MSFകാരും ഉൾപ്പെടെ സകല പേരും ഒരു പക്ഷത്ത് നിന്നുകൊണ്ട് ഒരു സംഘടനയെ ആക്ഷേപിക്കാൻ അല്ലെങ്കിൽ അവരെ തകർക്കാൻ ശ്രമിച്ചപ്പോ അതിനെ എല്ലാം അതിജീവിച്ചുകൊണ്ട് അവർ പോരാട്ടം നേടി. അവർ നിലനിന്നിരുന്ന അതേ വിജയം കൈപ്പടിയിൽ ഒതുക്കിയിട്ടുണ്ടെങ്കിൽ അവരെ അഭിനന്ദിക്കേണ്ടതുണ്ട്. അവർ മികച്ച വിദ്യാർത്ഥികൾ തന്നെയാണ്, മികച്ച അവർ മികച്ച വിദ്യാർത്ഥി രാഷ്ട്രീയ നേതാക്കന്മാരെ സൃഷ്ടിക്കുന്നുണ്ട്. കലാലയങ്ങൾക്കകത്ത് വിദ്യാർത്ഥികൾക്ക് വേണ്ടി നിലകൊള്ളുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് വോട്ട് ചെയ്യുന്നുണ്ട്. അതിനെ നിങ്ങൾക്ക് വേണമെങ്കിൽ പലതരത്തിൽ വക്രീകരിക്കാം, വളച്ചൊടിക്കാം. പക്ഷെ അതുകൊണ്ടൊന്നും ഇല്ലാതാക്കാൻ പറ്റില്ല. അപ്പോ കേട്ടോണ്ടിരുന്നവരെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, SFI എന്നൊരു സംഘടന നല്ല കാര്യങ്ങൾ ഒരുപാട് ചെയ്യുന്നുണ്ട്. എത്ര എത്ര കുട്ടികൾക്ക് അതായത് സാമ്പത്തികമായി പ്രതിസന്ധിയിലുള്ളവർക്കെല്ലാം പഠനോപകരണങ്ങൾ നൽകുന്നുണ്ട്. ഒപ്പം ക്യാമ്പസുകളിൽ തന്നെ എത്ര എത്ര സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. രക്തദാനം ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ആരാണ് ഈ നാട്ടിൽ? ഒന്നെടുത്ത് പരിശോധിച്ച് നോക്കിയേ. ഈ പറയുന്ന അത്യാഹിതങ്ങൾ വന്നു കഴിഞ്ഞാൽ ആരാണ് ഓടിച്ചെല്ലുന്നത്? ഏതെങ്കിലും ഒരു പ്രകൃതി ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞാൽ ഏത് സംഘടന അവരോടൊപ്പം നിൽക്കുന്നുണ്ട്? അതൊക്കെ ആ പിള്ളേർക്കേ പറ്റുന്നുള്ളൂ. ആ പിള്ളേർക്ക് പറ്റുന്ന കാര്യങ്ങൾ അതിനെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഒരു ഇൻസിഡന്റ് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അതിനെ വെച്ച് ആക്രമിക്കാൻ ശ്രമിക്കുന്നത് അത് ആ സംഘടനയെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്താണ്. ഒരു കാരണവശാലും കേൾക്കുന്നവർ മനസ്സിലാക്കുക, നന്മയെ നമ്മൾ നന്മയെന്ന് തന്നെ പറയേണ്ടതുണ്ട്. അവർ ചെയ്യുന്ന തെറ്റായ കാര്യങ്ങൾ, ആ കാര്യങ്ങളെ ഒന്നും ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. കാര്യം ഏത് വിഭാഗം വേണോ നിങ്ങൾ എടുത്തു നോക്കും. അത് ഈ വിദ്യാർത്ഥി സംഘടനകൾ മാത്രമല്ല, നമ്മൾ ഒരു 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 ഏത് കാറ്റഗറി ഒരു കൂട്ടം ആൾക്കാരുണ്ടെങ്കിലും അതിനകത്ത് ചില പ്രശ്നക്കാരുണ്ടാകും. അത് ഡോക്ടർ ഒരു വലിയ ഗ്രൂപ്പാണ്. നമ്മൾ എത്ര എത്ര കൈക്കൂലിക്കാരെ കണ്ടു. അത് അതിനകത്തുള്ള എല്ലാ ഡോക്ടറും എന്ന് കരുതിക്കൊണ്ട് അങ്ങനെയല്ല, ആ വിഭാഗക്കാർക്കിടയിലും ചില പുഴുക്കുത്തുകളുണ്ടാകും. മാധ്യമ പ്രവർത്തകർ, കച്ചവടക്കാരെ എത്ര പേരെ നേരിട്ടറിയാം. 10-14 വർഷത്തെ ജീവിത എക്സ്പീരിയൻസ് കൊണ്ട് കണ്ടിരിക്കുന്നു ഈ മേഖല കൊണ്ട് വിറ്റ് ജീവിക്കുന്നവർ എത്ര പേരുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അവരൊക്കെ എന്നിട്ട് പുറത്തിറങ്ങി ബാക്കിയുള്ളവർക്കൊക്കെ ക്ലാസ് എടുക്കുന്ന കേൾക്കാൻ നല്ല രസമാണ്. കാര്യം അവർക്ക് എന്ത് തരം കച്ചവടങ്ങൾ ഏത് സർക്കാർ അധികാരത്തിൽ വന്നാലും നടത്താൻ പറ്റും. പക്ഷെ ആ ഒരു കച്ചവടങ്ങൾ നടക്കാതെ വരുമ്പോൾ ആ സംവിധാനത്തിനെതിരെ അവർ ഒരുമിച്ച് കുരച്ച് ചാടുന്ന കാണാൻ പറ്റും. അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം. നേരത്തെ എന്ന് പറഞ്ഞാൽ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാർ വന്നാലും ഇവരുടെ അടുത്തൊരു വിധേയത്വം കാണിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആ കാലഘട്ടമൊക്കെ പോയി എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എങ്ങനെയാ അത് തിരിച്ചു വരണം? കാര്യം അവരുടെ കുടുംബക്കാർക്ക് താൽക്കാലിക ജോലികൾ ഇതെല്ലാം ഈസി ആയിട്ട് നടക്കും. പിന്നെ ഇഷ്ടം പോലെ ഫണ്ടുകൾ വരും. ഓരോ വകുപ്പുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഓരോ PR വർക്കുകൾ ചെയ്യാൻ പറ്റുന്നതെല്ലാം കയറി ഇറങ്ങി ഇവർ തന്നെ പിടിച്ച് ഇവർ തന്നെ പൈസകൾ കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. ഇതൊക്കെ ഒരു നിയന്ത്രണം വന്നു. ആ നിയന്ത്രണം വന്നതാണ് ചൊടിപ്പിച്ചിരിക്കുന്നത്, ഇല്ലാത്ത കഥകൾ പറയുന്നത്. എന്തായാലും പറഞ്ഞു പറഞ്ഞ് നീണ്ടുപോകുന്ന ഒരു സാഹചര്യത്തിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും SFI കണ്ണൂരിൽ നേടിയിരിക്കുന്ന വിജയം അഭിമാനകരമായ നേട്ടമാണ്. ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് അവർ ഇത്രയും വലിയ പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ട് നേരത്തെ നേടിയതിനേക്കാൾ ഉജ്ജ്വല വിജയം നേടിക്കൊണ്ട്, പ്രത്യേകിച്ച് അത് ആ വിജയത്തിന്റെ ഇടയിൽ ഒരു കാര്യം കൂടി അഡ്രസ് ചെയ്ത് പോകേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഇത്തവണ അവിടെ വനിതാ പ്രതിനിധികളാണ്. അത് ചെയർപേഴ്സൺ ആയിക്കോട്ടെ, വൈസ് ചെയർപേഴ്സൺ ആയിക്കോട്ടെ, അതെല്ലാം വനിതകളെ നിർത്തിക്കൊണ്ട് അവർ നേടിയ മത്സരം അല്ലെങ്കിൽ അവർ നേരിട്ട മത്സരം. അതിന്റെ ഇടയിൽ MSFകാർ രാവിലെ മുതൽ അവിടെ മാപ്രകളെല്ലാം ഉണ്ടായിരുന്നു. എന്നിട്ട് MSFകാർ ഒരാളെ കൊണ്ട് വ്യാജ അല്ലെങ്കിൽ കള്ളവോട്ട് ചെയ്യിക്കാൻ ശ്രമിച്ച് കൈയോടെ പിടിച്ചിരുന്നു. അതെല്ലാം മാധ്യമങ്ങളിൽ ആ സന്ദർഭത്തിൽ SFI vote ചെയ്യാൻ സമ്മതിച്ചില്ല എന്ന രീതിയിൽ ലൈവായിട്ട് വന്നതിന് ശേഷം റിസൾട്ട് വരുന്നതിന് തൊട്ട് മുന്നോടിയായിട്ട് എല്ലാണോ വലിഞ്ഞു ഓടുന്നു. അത് വാർത്തയാക്കിയില്ല, ആ വാർത്ത മുക്കി. SFIക്ക് അവിടെ അഭിമാനകരമായ വിജയമെന്നൊക്കെ പുറത്തു പറഞ്ഞാൽ ഇത്രയും ദിവസം നമ്മൾ പറഞ്ഞതെല്ലാം എന്ത് അർത്ഥമുണ്ടെന്ന് ജനം മനസ്സിലാക്കും. അപ്പോ കഴിഞ്ഞ തവണത്തെ വിജയത്തിന്റെ സന്ദർഭങ്ങളിൽ ഏതൊരു കോളേജിൽ അല്ലെങ്കിൽ ഏതൊരു യൂണിവേഴ്സിറ്റി വിജയിച്ച സന്ദർഭത്തിൽ അവർ പറഞ്ഞ അല്ലെങ്കിൽ അവർ ഒരു ബാനറിൽ എഴുതിയ വാചകമുണ്ട്, ഉന്നാൽ മുടിയാതെ തമ്പി, അത്രയേ ഉള്ളൂ. നിങ്ങൾ ഇനി എത്ര ആഞ്ഞു പിടിച്ചാലും അവർ എവിടെയാണോ വേരോടിയിരിക്കുന്നത് ആ വേരോട്ടം തന്നെയാണ് അവരുടെ ആത്മവിശ്വാസവും അവരുടെ നിലനിൽപ്പും. അവരെ തറ പറ്റിക്കാമെന്നുള്ളത് നിങ്ങളുടെ വ്യാമോഹം മാത്രമാണ്. നിങ്ങൾ ശ്രമിച്ചോളൂ. കാര്യം നിങ്ങൾ ഈ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ പരിശ്രമിക്കുന്നവർ ഈ ഒരു സമൂഹം ഇഗ്നോർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. നിങ്ങൾ പറയുന്നതിനെ തൊള്ള തൊടാതെ വിഴുങ്ങുന്നവർ ഇല്ല എന്ന് പറയുന്നില്ല, പക്ഷെ ഉണ്ട്. ആ വിഭാഗക്കാർ കൂടി അതിൽ നിന്ന് മാറുന്നതോടുകൂടി നിങ്ങൾ എന്ന ആ ഒരു സംവിധാനം ഈ സമൂഹത്തിൽ നിന്ന് നീക്കം ചെയ്യപ്പെടും. എന്നിരുന്നാലും ഇവിടെ SFI പോലുള്ള സംഘടനകൾ ക്യാമ്പസുകൾക്കകത്തുണ്ടാകുമെന്ന് മറക്കാതിരിക്കുന്നത് നല്ലതാണ്. എന്തായാലും എല്ലാവരും കേട്ടുകൊണ്ടിരുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇപ്പോ ആർഷ ഉൾപ്പെടെ ഉള്ളവർക്ക് ഒരു അഭിനന്ദനം കൂടി ഇതിനോടൊപ്പം അറിയിക്കണം. ഈ ഒരു സന്ദർഭത്തിൽ പോലും അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ ആള് കുറവും അവർക്കെതിരെയുള്ള വാർത്തകൾ കേൾക്കാൻ വലിയൊരു ആൾക്കൂട്ടവും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു വിജയത്തിലൂടെ മറുപടി കൊടുത്ത് ആ അണ്ണാക്കി പിരിവെട്ടിക്കുന്ന മറുപടി കൊടുത്തതെന്ന് പറഞ്ഞത് അത് തന്നെയാണ് ഹീറോയിസം എന്ന് പറയേണ്ടി വരികയാണ്. അപ്പോ SFIക്ക് എല്ലാവിധ ഭാവുകങ്ങളും അഭിനന്ദനങ്ങളും നേരുകയാണ്. വരും സർവകലാശാല തെരഞ്ഞെടുപ്പുകളിലും ഊർജം നഷ്ടപ്പെടുത്താതെ ഇതുപോലുള്ള വിജയങ്ങൾ വിദ്യാർത്ഥികൾക്കൊപ്പം നിന്ന്, ഒപ്പം ഒരു കാര്യം കൂടി പറയുകയാണ്, ആ ഒരു നിങ്ങളെ പിന്തുണയ്ക്കുന്നതിനൊപ്പം നിങ്ങളെ കൂട്ടത്തിലുള്ളവർ ഈ തെറ്റായ പ്രവണതകൾ കാണിക്കുന്നതിനെ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. പക്ഷെ നിങ്ങൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നിലകൊള്ളുന്നുണ്ട്, അതൊരു വസ്തുതയാണ്. മോശം പ്രവണതകൾ നിങ്ങൾ തന്നെ തടുത്തുകൊണ്ട് നിങ്ങൾക്കെതിരെ ഉയർന്നു വരുന്ന ആരോപണങ്ങളെ പ്രതിരോധിച്ചുകൊണ്ട് നിങ്ങൾ വീണ്ടും വീണ്ടും ക്യാമ്പസുകൾക്കകത്ത് വസന്തം തീർക്കേണ്ടതുണ്ട്. കാര്യം വസന്തങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ സാംസ്കാരികമായും ഒപ്പം കലാപരമായിട്ടുള്ള എല്ലാ സൃഷ്ടികൾക്കും SFIക്കാർക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്. അപ്പോ ഈ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കടന്നു വന്ന പലർക്കും ഒരു SFI background ഉണ്ടാകും. അപ്പോ അങ്ങനെ നല്ല നല്ല നന്മയുള്ള വ്യക്തിത്വങ്ങളെ ഈ സമൂഹത്തിന് സമർപ്പിച്ച SFI ഈ നാടിന് അനിവാര്യം തന്നെയാണ്. അത് ഇല്ലാതാക്കാൻ ആര് ശ്രമിച്ചാലും നടക്കില്ല. അതിനുവേണ്ടി വെള്ളം കോരുന്ന മാപ്രകൾ അത് മാറ്റിവെച്ചരേ എന്ന് മാത്രം പറയുകയാണ്. എന്തായാലും ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്നവർ ഒരുപാട് പ്രതികരണങ്ങൾ വന്നു. പ്രകാശ് എസ്, സാംകുട്ടി, മുരളീധരൻ ഉൾപ്പെടെയുള്ള പലരും പ്രതികരണങ്ങൾ അയച്ചിട്ടുണ്ട്. എന്തായാലും കേട്ടതിനും അഭിപ്രായം പറഞ്ഞതിലും നന്ദിയുണ്ട്. അപ്പോ മറ്റൊരു വിഷയവുമായിട്ട് പിന്നെയും വരാം. അപ്പോ SFIയുടെ ഈ വിജയം നിങ്ങൾ ഒരുപക്ഷെ അറിഞ്ഞില്ലെങ്കിൽ അറിഞ്ഞിരിക്കണം. ഇന്നിപ്പോ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിടാനായിട്ടുള്ള ഒരു ചില പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് ലൈവായിട്ട് വന്നിട്ട് ആ കാര്യങ്ങൾ പറഞ്ഞത്. എല്ലാവരെയും കണ്ടതിൽ അതിയായ സന്തോഷമുണ്ട്. Okay, good night. ഇന്നിപ്പോ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിടാനായിട്ടുള്ള ഒരു ചില പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് ലൈവായിട്ട് വന്നിട്ട് ആ കാര്യങ്ങൾ പറഞ്ഞത്. എല്ലാവരെയും കണ്ടതിൽ അതിയായ സന്തോഷമുണ്ട്. Okay, good night.